നമസ്കാരം കടികളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പൊ എല്ലാവർക്കും Kaanthaareesിന്റെ ഒരു അടിപൊളി ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും കല്യാണങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചാലക്കുടി അങ്കമാലി ഭാഗത്തൊക്കെ നല്ല കിടിലം മാങ്ങാക്കറിയും ചൂടുള്ള ചോറിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് തരുമ്പോൾ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പൊ അത് ചില ആളുകൾക്കറിയാം. അപ്പൊ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളിന്ന് ആ ഒരു മാങ്ങാക്കറി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടെ എൻ്റെ കൂടെ ഒന്ന് കൂടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടല്ല, പെട്ടെന്ന് പോയി പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാം. എങ്ങനെയാ കൂടെ പോയി കഴിക്കല്ലേ? നമ്മളിന്ന് കുറച്ച് കൂടുതൽ ആളുകൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന മാങ്ങക്കറി. അപ്പൊ അതുകൊണ്ട് അതിന്റെ എത്ര എന്തോരം ഇടുന്നുണ്ടെന്ന് അല്ലെങ്കിൽ എത്ര സ്പൂണാണ് എത്ര ടീസ്പൂണെന്നൊന്നും പറയുന്നില്ല. അതൊരു ചെറിയ രീതിയിൽ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓടിപ്പോയിട്ട് ഓടി വരാം. നമുക്ക് ആവശ്യം ആവശ്യമായിട്ടുള്ളത് ചട്ടി വെച്ച് കഴിഞ്ഞ് നമ്മൾ ചട്ടിയിലേക്ക് നമ്മൾ ചെറുള്ളി അരിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം കുനുകുനാന്നരിഞ്ഞ സവോള നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം പച്ചമുളക് സൈഡ് വെട്ടി പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി നമ്മൾ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ അതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തു. നല്ല കറിവേപ്പില, നല്ല മണമുള്ള കറിവേപ്പില, നല്ല നാടൻ വേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം മല്ലിപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ നല്ല മുളക് പൊടി എരിവുള്ളത് അത് നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ അല്പം മഞ്ഞപ്പൊടി ഇട്ടു. ഇതിനിടയിൽ നമ്മൾ കുറച്ച് ഗരം മസാല കൂടി ഇട്ടിട്ടുണ്ട്, അത് മറന്നു പോയിട്ടോ പറയാനായിട്ട്. പിന്നെ നമ്മൾ കല്ലുപ്പാണ് ഇട്ടണത്. കല്ലുപ്പ് നമുക്കിതിനാവശ്യം. പിന്നെ ചൊറുക്ക ഒഴിച്ചു കൊടുത്തു, വിനേഗർ. അതിനുശേഷം നല്ല നാടൻ വെളിച്ചെണ്ണ, ഒരു ഒന്നൊന്നര മുതലാണ് നാടൻ വെളിച്ചെണ്ണ എടുത്തിട്ട് നല്ല കൈ കൊണ്ട് ഞെരടി എടുക്കണം. ഞെരടി എന്ന് പറഞ്ഞാൽ നല്ല തിരുമ്മി ഞെരടി എടുക്കുക. ചിലരിപ്പോൾ മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കും, നമ്മൾ മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കണില്ല, രണ്ടാം പാലാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ രണ്ടാം പാലൊന്ന് ഒഴിച്ചു കൊടുത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. സ്റ്റൗവിൽ കത്തിച്ചിട്ടാ പതുക്കെ ഒന്ന് കത്തിച്ചതുപോലെ ഇളക്കി കൊടുക്കണം. എൻ്റെ മാങ്ങ പെട്ടെന്ന് വേവുന്നതായതുകൊണ്ട് നമ്മൾ ഈ സമയം നമ്മൾ തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സമയം നമ്മൾ മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. മാങ്ങ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വേവായി കഴിയുമ്പോണ്ടല്ലോ നമുക്ക് കണ്ടോ ഒന്ന് ഇളക്കി കൊടുത്ത് പതുക്കെ ഒന്ന് വേവണം. അപ്പോൾ ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ടാം പാൽ സോറി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി, തിളയ്ക്കാൻ പാടില്ല, ചെറിയൊരു ചൂടിൽ അങ്ങോട്ട് ഇതായി കഴിയുമ്പോൾ നമുക്ക് നിർത്താം, ഓഫ് ചെയ്യാം. വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ഇതുപോലെ. അതിന് ശേഷം കുനുകുനാന്നരിഞ്ഞ ചെറുള്ളി ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല വറ്റമുളകുണ്ടല്ലോ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തേ. അതിന് ശേഷം കണ്ട ബ്രൗണായി കഴിയുമ്പോൾ അല്പം മുളക് പൊടി, കാശ്മീരി മുളക് പൊടി നമ്മൾ ഇട്ടണേ, അതിട്ടിട്ടൊന്ന് ഇങ്ങനെ ഇളക്കിയിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇതുപോലെ കഴിയുമ്പോൾ ഈ മാങ്കറിയുടെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തേ, എന്താ രസം. ഒന്ന് ഇളക്കിയിട്ടുണ്ടല്ലോ. തലേ ദിവസം വെച്ചിട്ടുണ്ടല്ലോ, പിറ്റേ ദിവസം ഈ സാധനം നല്ല ചൂട് ചെറിയ ചൂടോട് ചോറിൽ കൂടിയിട്ട് കുഴച്ചിട്ടുണ്ടല്ലോ എൻ്റെ മക്കളെ, ഒന്നും പറയാനില്ല. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. അങ്കമാലി മാങ്ങകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് നമ്മുടെ കൂടെ കൂട്ട് നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് നല്ല അടിപൊളി കറികളൊക്കെ വെച്ച് നല്ല സൂപ്പറായിട്ടുണ്ടല്ലോ പൊളിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ.